Hi friends, welcome to Nisha Rose Kitchen. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടൊരു കറി തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറി കറിയാണിത്. മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ കിട്ടും അമരപ്പയർ, അമരപ്പയർ, വെട്ടുകത്തി പയർ, പിന്നെ എന്നൊക്കെ പേരുള്ള ഒരു പയറാണിത്. ഇത് നിങ്ങൾക്ക് ഈ ഈ പയറിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഈസി ആയിട്ട് കറി വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ പയർ ഞങ്ങൾ വെട്ടുകത്തി പയറെന്ന് പറയും, ചെറിയ വെട്ടുകത്തി പയറാന്ന് പറയും. പക്ഷേ ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പിഞ്ച് വേ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ച് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതെങ്ങനെയാണ് നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കറി വെക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ നാരുണ്ട്. അപ്പോൾ ഈ നാരൊക്കെ ഇതുപോലെ എടുത്ത് മാറ്റണം ആദ്യം നമുക്ക്. അപ്പം ഇതുപോലെ ആദ്യം നമ്മളത് ക്ലീൻ ചെയ്തെടുക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ നാരുണ്ട്. ആ നാരിനെ ആദ്യം ഇങ്ങനെ എടുത്ത് മാറ്റണം. അപ്പം ആദ്യം നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് അരിഞ്ഞാൽ മതി. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തോരൻ വയ്ക്കാൻ നല്ല ഒരു വെജിറ്റബിളാണിത്. ഇത് ഇതാണ്ട് ഇതിൻ്റെ പരുവം ഇതാണ്. അധികം മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന കാ അത് നമ്മൾ ടേസ്റ്റ് കാണുകയില്ല നമ്മൾ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ പിഞ്ചായിട്ടുള്ളത് ഇതുപോലെ നമ്മൾ എടുത്ത് നാര് കളഞ്ഞ് വെച്ച് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഞാനിതെല്ലാം ഒന്ന് ഇങ്ങനെ ഇതിൻ്റെ നാര് കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഇതെല്ലാം രണ്ട് സൈഡിലെയും നാരെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാവേ. നല്ല പിഞ്ചായതുകൊണ്ട് നമുക്ക് ഇതുപോലെ എടുത്ത് ഇതുപോലെ അങ്ങോട്ട് അടുക്കി വെച്ചിട്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ രണ്ട് മൂന്ന് ഞാൻ നാലെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിട്ട് നമുക്കിത് അരിയാം. ചെറുതായിട്ട് കനം കുറച്ച് അരിയണം. ഇങ്ങനെ മൂത്ത് പോയി കഴിഞ്ഞാലേ ഇതിനകത്തൊരു കായുണ്ട്, അത് കറി വയ്ക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് കാണില്ല. പിഞ്ച് തന്നെ മേടിക്കണം മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ. ഇതുപോലെ നമുക്ക് അടുക്കിയെടുക്കണം. അടുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് തീരും. ഇതുപോലെ ഇങ്ങോട്ട് എടുത്ത് വെച്ച് ദേ ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞാൽ മതി.
കയ്യിൽ നമ്മൾ വിരലിൽ ഒരു ഇടുന്ന ഉറയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആക്കാമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനിതിങ്ങനെ തന്നെ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഇങ്ങനെ അരിയാനായിട്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം തന്നെ അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ ഇത് മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ വിത്ത്, ഇതിൻ്റെ കായ ഇരിക്കുന്നതുകൊണ്ട് ഈ കായ് നമുക്ക് വേണ്ട കേട്ടോ. ഈ കായിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് കുറയും. അപ്പം നമുക്ക് പിഞ്ച് തന്നെ എടുക്കണേ. പിന്നെ നിങ്ങളുടെയൊക്കെ നാട്ടിലിത് ഇതിൻ്റെ പേരെന്നാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഞാനിത് വെട്ടുകത്തിപ്പയർ എന്ന് പറയും, സ്മോൾ സൈസ്. ഇതിൽ സാമ്പാറിന് കൊള്ളാം കേട്ടോ. സാമ്പാർ വയ്ക്കുമ്പോൾ നമ്മളിതെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിടും. പിന്നെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുമ്പോഴത്തേക്കും പിന്നെ ഇത് അത്ര ടേസ്റ്റില്ല. അതുകൊണ്ട് മെഴുക്ക് പുരട്ടാനായിട്ട് കൊള്ളത്തില്ല, ടേസ്റ്റ് അധികം കാണത്തില്ല. തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ വെട്ടുകത്തി പയർ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ചെറിയ സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവോള എടുത്ത് ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് കറി വെച്ചെടുക്കാം. ഇതുപോലൊരു സവോള ഞാനിപ്പോൾ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനുള്ളത് എടുക്കാം. ഇനി അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം കാൽ ഭാഗം, അതായത് ഒരു വലിയ മുറിയാണെങ്കിൽ തേങ്ങ ഒരു കാൽ ഭാഗം തേങ്ങ ഇതുപോലെ എടുത്താൽ മതി ചിരവി. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പോ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ വെച്ച് അധികം അരയണ്ട, ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാവേ. അപ്പം ഞാൻ ഒതുക്കി എടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ഞാൻ അരപ്പ് റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒതുക്കി എടുത്താൽ മതിയേ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഈ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച വെജിറ്റബിളിൻ്റെ കൂടെ അരപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിന്മേൽ വെച്ച് നമുക്കിത് എങ്ങനെയാണ് തോരൻ വെച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ പാൻ സ്റ്റൗവിന്മേൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കറി നമുക്ക് ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പുനീരാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊന്ന് പിടിക്കാനായിട്ട്, ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കുന്നതിനായിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്വല്പം കാൽ കപ്പ് കാൽ ഗ്ലാസ് വെള്ളം, അരപ്പ് ചേർത്ത വെള്ളമാണ്, വെള്ളം നമുക്കൊരു കുറച്ചൊഴിച്ചു കൊടുക്കാം. കറി വേകുന്നതിനായിട്ട് കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കാം. നമുക്ക് മൂടി വെക്കാം. ഇനി കറി വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി വേകാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. ഇപ്പം വെള്ളമെല്ലാം കുറേ വറ്റിയിട്ടുണ്ട്. അതുപോലെ മുക്കാൽ പരുവത്തിൽ വെന്തുമുണ്ട്. വളരെ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റായിട്ടും നമുക്ക് ഈ കറി ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. തോരൻ കറിയാണ്, ഇതുപോലെ തയ്യാറാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം തീരെ കുറച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയേ. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ചിട്ട് നമുക്ക് മൂടി എടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. നമുക്ക് ഈ മൂടി ഒന്നുകൂടെ എടുക്കാം, ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. വെള്ളമെല്ലാം വറ്റി അല്പം തീ നമുക്ക് കൂട്ടി വയ്ക്കാം. ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.